സ്വപ്നത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് നടന്നെടുക്കാൻ അച്ചടക്കത്തോടുകൂടിയുള്ള ആക്ഷൻ പ്ലാനുകൾ വേണം. ആ ആക്ഷൻ പ്ലാനുകൾ എല്ലാ ദിവസവും ചെയ്താൽ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാനാവൂ. സ്വപ്നം കാണുന്നത് എളുപ്പമാണ്. ആ സ്വപ്നം നേടണമെങ്കിൽ Selfdiscipline നിങ്ങളിൽ വളർത്തിയെടുക്കേണ്ടതാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ സെൽഫ് ഡിസിപ്ലിനോടുകൂടി ചെയ്യാൻ ശ്രമിക്കാൻ തുടങ്ങുന്നതിലൂടെ നിങ്ങളിൽ അതൊരു ഹാബിറ്റായി വളരാൻ തുടങ്ങുന്നു. അതുപോലെ ആ ഹാബിറ്റുകൾ പിന്നീട് നിങ്ങളിൽ സ്കില്ലായി ഡെവലപ്പ് ചെയ്യപ്പെടും. മില്യനെയർ ആയവരൊക്കെ ഈ സെൽഫ് ഡിസിപ്ലിനോട് കൂടി മാത്രമാണ് ജീവിക്കുന്നത്. അത്തരത്തിലുള്ള ഈ നിയന്ത്രണങ്ങളാണ് കൂടുതൽ കൂടുതൽ വിജയവും വെൽത്തും അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നത്. ശരിയായ Selfdiscipline ഉള്ളവർക്ക് മാത്രമാണ് ദീർഘകാല വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നത്. പ്രചോദനം ഏതൊരു പ്രവൃത്തിയും തുടങ്ങാൻ സഹായിക്കും. ആത്മനിയന്ത്രണമാണ് ഒരു വ്യക്തിക്ക് പ്രവൃത്തികളിലുള്ള തുടർച്ച ഉറപ്പാക്കുകയും അതിലൂടെ ലക്ഷ്യത്തിലേക്കും സ്വപ്നത്തിലേക്കും എത്തിച്ചേരാൻ സഹായിക്കുന്നത്.